പഴയ നൈറ്റി കൊണ്ട് കുട്ടികൾക്ക് അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ കിട്ടുന്ന സ്കേർട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നൈറ്റിയുടെ മേൽവശം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് താഴ്വശം ആറായിട്ട് ഡിവൈഡ് ചെയ്യുവാണ്. ഏഴ് ഇഞ്ച് വരുന്ന ആറ് പീസസായിട്ട് ഡിവൈഡ് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പീസസിലും ലോങ് സ്റ്റിച്ചായിട്ട് ഒറ്റൊരു സ്റ്റിച്ച് ഇട്ടിട്ട് രണ്ട് നൂലില്ലേൽ ഒരു നൂല് വലിക്കുമ്പം ഇതുപോലെ ചുരുക്ക് വീഴും. അപ്പം മൂന്ന് ലെയറിലെ മിഡിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിൽ രണ്ട് ലെയറിന് മേലെയും താഴെയും ഇതുപോലെ ചുരുക്കിടണം. മൂന്നാമത്തെ ലെയറിന് മേലെ മാത്രം ചുരുക്കിട്ടാൽ മതി. ചുരുക്കിട്ട് കഴിഞ്ഞാൽ രണ്ടും കൂടി കൂട്ടി അടിച്ചു കൊടുക്കുക. അടുത്തതായിട്ട് ഇലാസ്റ്റിക് ഇടാനുള്ള ബാൻഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നൈറ്റിയുടെ മേൽവശത്തുനിന്ന് ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പീസിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു പീസ് ഫ്രണ്ട് പാർട്ടിലേക്കും ഒരു പീസ് ബാക്ക് പാർട്ടിലേക്കും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടിലും ബാക്കിലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മേലെ മുതൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സൈഡ് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാൻഡായിട്ട് സ്റ്റിച്ച് ചെയ്ത ക്ലോത്ത് മടക്കി അടിച്ചു കൊടുക്കണം. ഫുള്ളായിട്ട് മടക്കി അടിക്കരുത്. എലാസ്റ്റിക് കയറ്റാനുള്ള ഒരു ചെറിയ ഭാഗം അവിടെ സ്റ്റിച്ച് ചെയ്യാതെ വിടുക. ഇലാസ്റ്റിക് ഫുള്ളായി കയറ്റി കഴിഞ്ഞാൽ ഇലാസ്റ്റിക് രണ്ടും കൂടി കൂട്ടി പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടി ഓപ്പൺ ആക്കി വിട്ട ആ ഒരു ഭാഗവും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.